നോമ്പിന് കുറച്ച് ഐറ്റംസ് ഞാൻ ഫ്രീസ് ചെയ്ത് വെക്കാന്ന് വിചാരിച്ചു. അതപ്പോ അത് നിങ്ങളെയും കൂടി കാണിക്കാന്ന് വെച്ചു കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ചെയ്തെടുക്കുന്നത് കട്ട്ലേറ്റ് ആണ്. അപ്പൊ കട്ട്ലേറ്റ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാൻ അതൊന്നും കാണിക്കുന്നില്ല. ഫ്രീസ് ചെയ്ത് വെക്കുന്ന വിധം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ കട്ട്ലേറ്റും ഉന്നക്കായാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇപ്പൊ കട്ട്ലേറ്റ് മുഴുവനും ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മുട്ടയുടെ മിക്സിനോ റസ്ക് പൊടിയിലും മുക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇത് ഒന്നുമ ഒന്ന് ഒന്നുമ തൊടാത്ത വിധത്തിൽ വെക്കണം. എന്നിട്ട് വേണം ഫ്രീസ് ചെയ്ത് ചെയ്യാൻ. അത് ഒരു ദിവസം മുഴുവൻ ഇത് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അങ്ങനെ അങ്ങനെ ഫ്രീസ് ചെയ്ത് എടുത്തതാണ് ഇത് കണ്ട. ഇതൊരു ദിവസം മുഴുവനും ഫ്രീസറിൽ ഇരുന്നതാണ്. ഇനി ഇത് ഒരു സിപ്പ് ലോക്ക് കവറിലോ അല്ലെങ്കിൽ ഒരു ബോക്സിലോ ഇതുപോലത്തെ കവറിലോ ആക്കി വെക്കുക. നിങ്ങൾക്ക് എത്ര എണ്ണം എടുക്കണോ അതിനനുസരിച്ച് കവറിൽ സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. മുഴുവനും ഒരു കവറിൽ തന്നെ ഇട്ട് വെക്കണ്ട. അപ്പൊ ഫ്രൈ ചെയ്യുന്നതിന്റെ കുറച്ച് മുന്നേ, ഒരു മണിക്കൂർ മുന്നേ പുറത്തെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് ഫ്രൈ ചെയ്ത് ചെയ്താൽ അപ്പൊ ഉണ്ടാക്കി ഫ്രൈ ചെയ്ത പോലെ തന്നെ ഉണ്ടായിരിക്കും. ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അപ്പൊ നോമ്പിന് നമുക്ക് പണികളും കുറഞ്ഞു കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. Thank you.